ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു മന്തി റൈസിൻ്റെ റെസിപ്പിയാണ്. മന്തി റൈസ് എല്ലാവർക്കും അറിയാൻ പറ്റും, പലയാളും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിന് ആദ്യം ഒരു ചിക്കനാണ് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ കാണും തോന്നും ചിക്കന്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ടേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യണം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ മന്തി. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ചിക്കന് ഞാനിത് വേവിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതായത് ഡയറക്റ്റ് ഫ്രൈ ചെയ്യുന്നില്ല, മുക്കാൽ ഭാഗം വെന്തിട്ട് അതിനെടുത്തിട്ട് ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ അതിനെ ചുടാം ചാർക്കോൾ വെച്ചിട്ട്. ഇത് കുറച്ച് കൊച്ചുള്ളി, ഒരു എട്ടല്ലിയോളം വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ. അപ്പോൾ മുളക് എരിവില്ലാത്ത മുളകാട്ടാ, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് വേണമെങ്കിൽ രണ്ട് എടുക്കുക, എരിവുള്ളാണെങ്കിൽ ഒന്ന് എടുത്താൽ മതി കേട്ടോ. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ആവശ്യത്തിന്, അത് എരിവ് അനുസരിച്ചിട്ടാട്ടോ. ആദ്യം ഇട്ട് നോക്കുക, എരിവ് പോരെങ്കിൽ പിന്നെ ഇടാം. പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്. ഇത് മല്ലിയിലയും പുതിനയും ഉണക്കി പൊടിച്ചതാട്ടോ. ഇത് മല്ലിയിലയും ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ട് പൊടിച്ചതാണ് അത്. അര ടീസ്പൂൺ ഇത് മല്ലിപ്പൊടി. ഈ മല്ലിയിലയും പുതിനയില്ല, അത് ഉണക്കി പൊടിച്ച നല്ല ഫ്ലേവറാട്ടാ. പറ്റുവാണെങ്കിൽ ചെയ്തോളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് വെച്ച് നമ്മൾ അരച്ച് വെച്ച ഇത് ഇതിലോട്ടേക്ക് ഇടണം. അതുപോലെ തന്നെ ചെറുനാരങ്ങ ഞാനിപ്പോൾ എടു എടുക്കുന്നത്. തൈരുണ്ടെങ്കിൽ തൈര് ഇങ്ങക്ക് എടുക്കുക. ഞാനിപ്പോൾ ചെറുനാരങ്ങ ഒരു ചെറുനാരങ്ങ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാറ്റി വെക്കുക. ഏകദേശം ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല, അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ഒരു മണിക്കൂർ വെക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. മല്ലിയിലയും പുതിനയും ഉണക്കി പൊടിച്ചില്ല, അതിടുമ്പോൾ ഒരു വേറെ തന്നെ ഒരു രുചിയാണ്. അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു ഡ്രൈ ആയ പാത്രമില്ല കട്ടിയുള്ള, അതിൽ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാം. ഈ ഒരു പാത്രം വെക്കുക, കുറച്ച് ഓയിൽ ഒഴിക്കുക. ഈ മസാല പെരക്കി വെച്ചില്ലേ, പുരട്ടി വെച്ച ചിക്കൻ ഇതിലോട്ടേക്ക് അങ്ങിടുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ചെറിയ രീതിയിൽ വേവി സോറി ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ഗ്രേവി നമുക്ക് ആവശ്യമാണ് റൈസ് ഉണ്ടാക്കുമ്പോൾ. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക.
ചിക്കൻ വെന്ത് കഴിഞ്ഞ് ഓൾറെഡി. രണ്ട് ഗ്ലാസ് അരിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി ഒരര മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചാൽ അത് നന്നാവുള്ളൂ, അല്ലെങ്കിൽ കല്ല് പോലെ ഉണ്ട്. അടുത്തത് റൈസ് ഉണ്ടാക്കുന്നതാണ്. ഒരു പാത്രം വെക്കുക, കുറച്ച് ഓയിൽ ഒഴിക്കുക, പട്ട, ഗ്രാമ്പ്, ഏലക്കായ്, പിന്നെ ജാതിക്ക അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഒരു സവോള കേട്ടോ, ഇത് വലിയൊരു സവോള നീ നേരിയതായിട്ട് കട്ട് ചെയ്തതാണിത്. അതിങ്ങനെ എണ്ണയിൽ വഴറ്റിയെടുക്കണം. അതായത് പൊരിയാൻ പാടില്ല, ഒരുപാട് ചുവന്ന കളറ്. ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ അതും ഇടാം നിങ്ങൾക്ക്. അപ്പം ഇത് ഇതുപോലെ വഴറ്റിയെടുക്കണം, പൊരിയാൻ പാടില്ല. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം, മൂന്ന് മൂന്നേ കാല് ഞാൻ വെച്ചിട്ടുണ്ട് വെള്ളം. കാരണം ബസ്മതി ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടിയാൽ കുഴപ്പമില്ല, ഡ്രൈ ആയിപ്പോവും ചില അരി. ഇത് ഉണക്ക നാരങ്ങയാണ്, ചെറുനാരങ്ങ. സാധാരണ ഉണക്ക നാരങ്ങ ഒന്ന് കൈ കൊണ്ട് ഇതാക്കുമ്പം തന്നെ പൊട്ടും, ഇത് പൊട്ടുന്നില്ല, സോഫ്റ്റായിപ്പോയി. അപ്പം ഞാനെന്ത് പണിയെടുത്ത് കത്തി വെച്ചിട്ടൊരു ഓട്ടയാക്കി ഇതുപോലെ ഒന്നാക്കി. അപ്പോൾ ഈ വെള്ളത്തിലോട്ട് ഇതും അങ്ങിടാം. അപ്പം അതിൻ്റെ ഒരു സൈഡിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ വേവിച്ച വെള്ളമാണ് കേട്ടോ. അത് ഇതിലോട്ടേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ഓൾറെഡി ആയ ഗ്രേവിയിലുണ്ട്, എന്നാലും നോക്കിയിട്ട് നിങ്ങൾ ഇട്ടാൽ മതി. ആ ഗ്രേവി ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരി ഇടാൻ. അരി ഇടുന്നതിന് മുന്നേ കുറച്ച് ഒലീവ് ഓയിൽ, രണ്ട് ടീസ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലീവ് ഓയിൽ ഇല്ലാതെയും ചെയ്യാം, ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വേറെ ടേസ്റ്റ്. ഇനി കുറച്ചും കൂടി ഗ്രേവി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ബാക്കി ഗ്രേവി റൈസിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ റൈസും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഓൾറെഡി മുക്കാൽ ഭാഗം വെന്ത് വെന്തതിന് മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ ബാക്കി വെച്ച ഗ്രേവി ഇല്ലേ, ഗ്രേവി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ഓൾറെഡി കുറച്ച് വെള്ളം അടിയിലുണ്ട്, ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്യണ്ടേ. ഈ ഗ്രേവി എല്ലാം അങ്ങോട്ട് ഒരു സ്ഥലത്തല്ലേ കിടക്കുന്നത്, അപ്പോൾ ഫുള്ളായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതുപോലെ വെക്കുക. ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ചെറിയ എണ്ണ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ, എണ്ണ എന്ന് വെച്ചാൽ ഓയിൽ കേട്ടോ. ഇതുപോലെ പച്ചമുളക് വെച്ച് കൊടുക്കുക. ചാർക്കോൾ കത്തിച്ചിട്ട്, ചാർക്കോൾ ഇല്ലെങ്കിൽ ചിരട്ടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണൽ, വിറകിൻ്റെ കണലുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് ഒലീവ് ഓയിലോ ഓയിലാ, ഞാനിപ്പോൾ ഒലീവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. ഈ പുക പുറത്ത് പോകാത്ത രീതിയിൽ വേണം അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ്.
അടുത്തതെന്ന് വെച്ചാൽ തക്കാളി ചട്നി. അതിൻ്റെ കൂടെ ഒരു ചട്നി വേണം. അതിനൊരു തക്കാളി, ഒരു വലിയ തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, രണ്ടല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം സവോള ഒക്കെ ഇട്ട് അടിച്ച് തക്കാളി ചട്നി റെഡിയാണ്. കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളി സോസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മന്തി റെഡിയായി. ഇനി ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.